ഹായ് എവരിബഡി, പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എവിടെ, ആരും കാണുന്നില്ലല്ലോ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ദിവസമായി ലൈവിലൊക്കെ വന്നിട്ട്, കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പുതിയതായിട്ടുള്ള വിഷയമൊന്നുമല്ല, പഴയ വിഷയം തന്നെയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ കേട്ടാലറയ്ക്കുന്ന, പിന്നെയും അറയ്ക്കുന്ന ഒരു കൊടിച്ചിപ്പട്ടി പോലും വഴിയിൽ കൂടി പോകുന്ന ഒരു കൊടിച്ചിപ്പട്ടി പോലും നോക്കാൻ അറയ്ക്കുന്ന ഒരു അറയ്ക്കുന്നതിനെ കുറിച്ചാണ് ഇന്ന് ലൈവ്. സോറി. അപ്പോ സംഗതി എന്താ വെച്ചാല്, ദീപക് ആത്മഹത്യ ചെയ്ത വിഷയത്തിൽ പ്രതിയായ ഷിംജിതയ്ക്കുള്ള പിന്തുണ നൽകിയ സംഭവം കടുത്ത സൈബർ ബുള്ളിങ് നേരിടുന്നു, പുറത്തിറങ്ങാൻ പോലും കഴിയുന്നില്ലെന്ന് ഏ അറയ്ക്കൽ. അപ്പോ പേര് ഞാൻ പറയുന്നില്ല, കണ്ടോളൂ, നിങ്ങൾ കണ്ടാ മതി, ഞാൻ ചൂണ്ടിക്കാണിക്കാം, അപ്പൊ നിങ്ങൾ കണ്ടാ മതി. ഇതാണ് സംഭവം. ഈ സാധനത്തിന് ഇപ്പോ പുറത്തിറങ്ങാനായിട്ട് പറ്റുന്നില്ല. സൈബർ ബുള്ളിംഗ് ആണ് കാരണം എന്നാണ് പറയുന്നത്. ഏത് മനുഷ്യർക്കാണോ ഇത്രയും ദാരിദ്ര്യം? അതോ ഇനി ആൾക്കാരെല്ലാവരും കൂടിയിട്ട് വല്ല ചീനാമുളക് അരച്ച് തേക്കാനുള്ള പരിപാടി ഉണ്ടോന്നറിയില്ല. അതായിരിക്കും ചിലപ്പോ മിക്കതും. എന്റെ നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ഇത് ചെയ്തേനെ, അതാണ് ചെയ്യേണ്ടത്. ഇതിനെ അങ്ങ് പിടിച്ചിട്ട് ആപാത ചൂടം ചീനാമുളക് അരച്ചങ്ങ് തേക്കുക. ഏ ഈ അറപ്പിനെ, ഈ അറക്കലിനെ, അറക്കലിനെ അതിന്റെ പേരിനോട് കൂടിയിട്ട് അതിന് ചേരുന്ന കറക്റ്റ് വേർഡാണ് വന്നിട്ടുള്ളത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. ബിജു എസ് നായർ നമസ്തേ. അപ്പോ ഇതുപോലുള്ള സാധനങ്ങളെ പിടിച്ചിട്ട്, അതായത് ഈ അടുത്ത കാലത്താണ് ഞാൻ പിന്നെ ഫേസ്ബുക്കിൽ നിന്നാണ് മനസ്സിലാക്കിയത് ഇത് ടീച്ചറാണത്രേ. നിങ്ങൾക്ക് കേൾക്കാം, നിങ്ങൾ ഞെട്ടിയോ? ഈ സംഭവം, ഈ അറക്കല് ടീച്ചറാണെന്ന്. ഈ ടീച്ചർ പഠിപ്പിക്കുന്നതൊക്കെ എന്തായിരിക്കും സ്കൂളില്? ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ഏ വെണ്ടക്കായ വെറുതെ വിടില്ല, കുക്കുംബറിനെ വെറുതെ വിടില്ല, കാരറ്റിനെ വെറുതെ വിടില്ല, ചേന വെറുതെ വിടുമെന്നുള്ളത് അറിയില്ല. ഏറ്റവും നല്ലത് അറക്കലിന് ചേനയാണ്. ചേന അറക്കൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഒരു നിഗമനം. കണ്ടിട്ടില്ല. ബാക്കി എല്ലാ പച്ചക്കറികളും പൊക്കി പിടിച്ച് ബിസിനസിന്റെ ലെവലിൽ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അറക്കലിന് ഈ പറയുന്ന പച്ചക്കറികളൊക്കെ ഇട്ട് ഭയങ്കര ബന്ധാണ്. എന്താണെന്ന് ഞാൻ പച്ചയ്ക്ക് പറയുന്നില്ല, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ കൂടെ കൂടാം. ഓക്കെ. അപ്പൊ അറക്കലിന്റെ ബിസിനസ് പച്ചക്കറികളുമായിട്ടാണ് കൂട്ട്. ഏറ്റവും കൂടുതൽ അറക്കൽ സ്നേഹിക്കുന്നതും പച്ചക്കറിയാണ്. അപ്പൊ ഈ പച്ചക്കറികൾ കൂടിയിട്ടുള്ള കൂട്ടിനെ പലപ്പോഴും ഫോട്ടോസുകൾ കാണാറുണ്ട്. കാരറ്റിന്റെ കൂടെ ഫോട്ടോ കണ്ടിട്ടുണ്ട്, അതുപോലെ കുക്കുംബറിന്റെ കൂടെയൊക്കെ ഫോട്ടോ എടുത്തിട്ട് പിന്നെ അറക്കൽ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന് ഈ പറയുന്ന അറക്കല് ചേന എന്തുകൊണ്ടാണ്, ചേമ്പും ചേനയൊക്കെ എന്തുകൊണ്ടാണ് യൂസ് ചെയ്യാത്തതെന്നുള്ളത് I don't know.
ഓക്കെ, ആ അപ്പൊ പിന്നെ വേറൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ ഈ അറക്കല് ടീച്ചറായിരുന്നു അല്ലെങ്കിൽ ആണ് എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഹോട്ടലുകളിൽ ആരും കയറ്റുന്നില്ല അത്രേ, ഭക്ഷണം കൊടുക്കുന്നില്ല. ഏഹ് ഹോട്ടലുകളിൽ ആരും കയറ്റുന്നില്ല, ഭക്ഷണം കൊടുക്കുന്നില്ല. ഈ പെണ്ണുമ്പിള്ള പഠി ഈ പെണ്ണുമ്പിള്ള എന്തോ പഠിപ്പിക്കുന്ന സ്കൂളിലെ കുട്ടികളുടെ ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. ഏ ഈ ടീച്ചർ പഠിപ്പിക്കുന്ന, ഇത് ടീച്ചറാണെന്നുണ്ടെങ്കിൽ ഈ ടീച്ചർ പഠിപ്പിക്കുന്ന സ്കൂളിലെ കുട്ടികളുടെ സംസ്കാരം, ഏ ആ വീ ഞാൻ ചോദിക്കുന്നേ, ഇവരൊരു സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോ ഇവര് കാണുന്ന കാണിക്കുന്ന സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇന്നിപ്പം ഒരുവിധം ഓൾമോസ്റ്റ് കുട്ടികളും സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന കേൾക്കുന്ന കുട്ടികളാണ്. അച്ഛന്റെയോ അമ്മയുടെയോ, ഇപ്പൊ കുട്ടികൾക്ക് സ്വന്തമായിട്ട് ഫോൺ ഇല്ലാന്നുണ്ടെങ്കിലും അച്ഛന്റെയോ അമ്മയുടെയോ ഫോണൊക്കെ യൂസ് ചെയ്യുന്ന കുട്ടികളുണ്ടാവും പലപ്പോഴും. അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെ അവരുടേതായ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് രക്ഷിതാക്കളുടെ ഫോൺ ഉപയോഗിക്കുന്ന കുട്ടികളുണ്ട്. അപ്പൊ ആ രക്ഷിതാക്കളുടെ കുട്ടികൾ ഫോൺ ഉപയോഗിക്കുന്ന കുട്ടികൾ എപ്പോഴെങ്കിലുമൊക്കെ ഈ അമ്മയുടെ ഈ ടീച്ചറുടെ പടം, ടീച്ചറെ വെണ്ടയ്ക്കയും കയ്പയ്ക്കയും പാവയ്ക്കയും പിന്നെ കുക്കുംബറൊക്കെ കൊണ്ട് നിൽക്കുന്ന പടം കുട്ടികൾ കണ്ടാല് ഇതാണോ ഈ ടീച്ചർ കുട്ടികൾക്ക് ക്ലാസ് എടുക്കേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. എന്തുകൊണ്ടാണ് ഇവർ പഠിപ്പിക്കുന്ന സ്കൂളിലെ അധ്യാപകരും ആ അവിടെ ചേരുന്ന മനുഷ്യരും അവിടെയുള്ള പബ്ലിക് ഈ എന്താ പറയാ സോഷ്യലായിട്ടുള്ള ആൾക്കാരും അവിടെ വരുന്ന കുട്ടികളുടെ രക്ഷിതാക്കളും എന്തുകൊണ്ടാണ് ഈ സ്ത്രീയെ അംഗീകരിച്ച് പഠിപ്പിക്കാനായിട്ട്? ഇനിയിപ്പം സ്കൂളിൽ പഠിപ്പിക്കുന്നത് തന്നെയാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. അങ്ങനെയാണ് ടീച്ചർ എന്നോട് പറഞ്ഞത്. അല്ല, ഞാൻ വായിച്ച ന്യൂസ് അങ്ങനെയാണ്. അതായത് സ്കൂളിലെ ഒരു കുട്ടി ചോറ് കൊടുത്തിട്ടാണ് കഴിഞ്ഞ ദിവസം ആഹാരം കഴിച്ചത്. അത്രയും സെന്റിമെന്റൽ ആയിട്ടായിരുന്നു അയമ്മയുടെ അടുത്ത്. അപ്പൊ അത്രയും കുട്ടികളെ ആഹാരം കൊടുത്തിട്ട് ഹോട്ടലുകളിലേക്ക് ആരും കയറ്റുന്നില്ല, ഓൺലൈൻ ഫുഡ് വാങ്ങിയിട്ടാണ് ജീവിച്ചിരുന്നത്, ഇപ്പൊ അതിനും പറ്റുന്നില്ല. ഏഹ് എല്ലാം കൊണ്ടും ആൾക്കാരെല്ലാവരും കൂടെ പുറത്തിറങ്ങുമ്പോ തുറിച്ചു നോക്കുന്നു എന്ന്. എങ്ങനെ തുറിച്ചു നോക്കാതിരിക്കും? ആ നാട്ടുകാർ തുറിച്ചു നോക്കി, ഏത് നാട്ടിലത്തെ ആണോന്നറിയില്ല ഈ ഈ അറക്കല്. ഏഹ് നാട്ടുകാർ തുറിച്ചു നോക്കിയല്ലേ ഉള്ളൂ. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിലുണ്ടല്ലോ നല്ല ഭംഗിയിൽ ഇങ്ങ് പിടിച്ചിട്ട് നന്നായിട്ട് ആപാത ചൂടം ശരിക്കും ചീനാമുളക് അരച്ച് തേച്ചേനെ. ഇതേപോലുള്ള സാധനങ്ങളെ ഇതിനെ വച്ചു വാഴിക്കാൻ പാടുണ്ടോ? ഇതെന്താണിത് പറയുന്നത്? ഏ അത് മാത്രല്ല, കഴിഞ്ഞ ദിവസം ശ്രീകണ്ഠൻ നായരുടെ ചാനലില് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ശ്രീകണ്ഠൻ നായരുടെ ചാനലില് ഈ മരിച്ചു പോയ ആത്മഹത്യ ചെയ്ത ആ പയ്യന്റെ അച്ഛനും അമ്മയും പിന്നെ വേറെ കുറെ ഇതുപോലുള്ള കുറെ പിന്നെ എന്താ പറയാ അറക്കല് പിന്നെ ഇതുപോലുള്ള കുറെ ഈ ഫെമിനിസ്റ്റുകളുണ്ടല്ലോ, ഫെമിനിസ്റ്റുകള്, ഈ വള്ളി വിട്ട കുറെ ഫെമിനിസ്റ്റുകള്, ആ ഈ വക സാധനങ്ങൾ മൊത്തം പങ്കെടുക്കുന്ന ഒരു ചാനൽ ചർച്ച ശ്രീകണ്ഠൻ നായരാണ് അത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ ശ്രീകണ്ഠൻ നായരുടെ ചർച്ചയില് ഈ പറയുന്ന ഈ ആറ്റം ബോംബ് പോലെ ഇരിക്കുന്ന ഈ വെടിമരുന്ന് കുറ്റി ഇതുണ്ടായിരുന്നു ചർച്ചയ്ക്ക്. എന്നിട്ട് ആ മരിച്ചുപോയ ആ മകന്റെ അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ വെച്ചിട്ട് ഇവർ ആ മകനെ എന്തെല്ലാം അസഭ്യങ്ങളാണ് ഈ സ്ത്രീ പറഞ്ഞതെന്നറിയോ? ഏ ഇത് വിളി ഇതിന് അവസ്ഥയുണ്ടാക്കിയത് ആ ശ്രീകണ്ഠൻ നായരല്ലേ? അയാൾക്കൊരു ഒരു ഉളുപ്പുണ്ടോ? മകൻ മരിച്ചിട്ട് ഒരാഴ്ച പോലും ആയിട്ടുണ്ടായിരുന്നില്ല. അതിനു മുമ്പ് ഈ പറയുന്ന ചാനലിലെ ചർച്ചയ്ക്ക് വന്നിരിക്കാൻ ഈ വക ഈ വക ആറ്റം ബോംബുകളും വെടിക്കുറ്റികളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് ചർച്ചയ്ക്ക് വന്നതേ അവരുടെ തെറ്റ്.
അത് അവരുടെ തെറ്റ്. അവരുടെ മകൻ മരിച്ചിരിക്കുമ്പം അവർക്ക് മിണ്ടാതെ വീട്ടിലിരുന്നാൽ മതി. അവർക്കൊരിക്കലും ഒരു ആത്മഹത്യ ചെയ്ത് മകൻ മരിച്ചിട്ട് ഒരാഴ്ച തികയും മുമ്പ് ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് പറഞ്ഞിട്ട് ഇവർ എന്ത് നേടാനാണ്, എന്തോ കാണിക്കാനാണ്? അപ്പോ തൈരും കുടം പൊട്ടിയത് നായയ്ക്ക് വളം എന്ന് പറഞ്ഞ പോലെ ബിജു നായർക്ക് സന്തോഷമായിട്ടുണ്ടാവും. തൈരും കുടം പൊട്ടിയത് നായയ്ക്ക് വളം എന്ന് പറഞ്ഞ പോലെ മകൻ ആത്മഹത്യ ചെയ്യാൻ കാത്തിരിക്കായിരുന്നു ചാനൽ ചർച്ചയിൽ ചർച്ചയ്ക്ക് വന്നിരിക്കാനായിട്ട്. ഏഹ് എന്താണ് ഇവർ നേടാൻ പോകുന്നത്? ഒരു ചാനൽ ചർച്ചയിൽ മകനെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറയാനും മറ്റുള്ളവർ കീറി മുറിക്കാനും പോസ്റ്റ്മോർട്ടം ചെയ്യാനും വികൃതമാക്കാനും ഒക്കെ വന്നിരിക്കാന്നല്ലാതെ അവിടെ നിന്നിട്ട് എന്ത് കിട്ടാനാണ്? യാതൊന്നും കിട്ടില്ല. ഈ മരിച്ചു പോയത് ഇപ്പൊ എന്തെങ്കിലും ഒരു ആക്സിഡന്റലി മരിച്ചു പോകുന്ന കുടുംബക്കാര് ഈ ചാനലിന്റെ മുന്നിൽ വന്നിരുന്നിട്ട് എന്തെങ്കിലും പറയുമ്പോ അവർക്കൊക്കെ എന്ത് നേടാൻ വേണ്ടിയിട്ടാണ്? ഇവരൊക്കെ ആട്ടി ഓടിക്കേണ്ടതാണ് ഈ ചാനലുകാരെ. അതിന് പകരം ശ്രീകണ്ഠൻ നായരുടെ ചാനലിൽ വന്നിരുന്നിട്ട് ഈ പറയുന്ന ആറ്റം ബോംബുകളും വെടിക്കുറ്റികളും പങ്കെടുത്ത ചാനൽ ചർച്ചയിൽ മകൻ മരിച്ചതിനെ കുറിച്ച് മകനെ കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത് വികൃതമാക്കി വികൃതമാക്കി അത് കേൾക്കാനായിട്ട് അയാളുടെ അച്ഛനും അമ്മയും കൂടെ വന്നിരുന്ന് ഇരുന്നിട്ടുള്ള ചർച്ച എനിക്കത് കണ്ടപ്പോ ഭയങ്കര അരോചകമായിട്ട് തോന്നി. എന്തൊരു അരോചക, എന്തൊരു ആഭാസത്തരമാണിത്. ഒരാൾ മരിച്ചു പോയിട്ടും അയാളെ പകരത്തിന് പകരം പറഞ്ഞ് അയാളെ വികൃതമാക്കി അയാളെ നികൃഷ്ടനാക്കി എന്തെല്ലാമാണ് ഈ ഈ വെടിക്കുറ്റി അവിടെ ഇരുന്ന് പറഞ്ഞെന്നറിയോ? ഇതിനുള്ള അവസ്ഥ ആരാ ഉണ്ടാക്കുന്നത്? ചാനൽ ചർച്ചയ്ക്ക് വിളിച്ചാൽ ഞങ്ങൾക്ക് തൽക്കാലം ചർച്ചയ്ക്ക് വരാൻ താല്പര്യമില്ല, ഞങ്ങളുടെ മകൻ പോകേണ്ടത് പോയി പോയി, അതിന്റെ കേസാണെങ്കിൽ കേസ് നടക്കട്ടെ, നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ. അല്ലാതെ ഈ ചാനൽ ചർച്ച വന്നിരുന്നിട്ട് ഇവർ പറഞ്ഞിട്ട് എന്തോ എന്തോ കാണിക്കാനാണ്? എന്താണ് ഈ ചെയ്യുന്നത്? പിന്നെ ഇതുപോലുള്ള വെടിക്കുറ്റികളൊക്കെ പഠിപ്പിക്കുന്ന സ്കൂളിന്റെ അവസ്ഥ, ആ കുട്ടികളുടെ അവസ്ഥ, ഭാവി, ആ കുട്ടികളുടെ ഭാവി, അവരുടെ ഫ്യൂച്ചർ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ഈ കുട്ടികളിൽ ആരെങ്കിലുമൊക്കെ ഈ പറയുന്ന കൈപ്പയ്ക്കും പാവയ്ക്കും കുക്കുംബറും കൂടി പൊക്കി പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ കണ്ടിട്ടുണ്ടാവൂലോ, അല്ലേ? അപ്പൊ ആ കുട്ടികളുടെയൊക്കെ മനസ്സിൽ ഇവരുടെ നേരെ എന്ത് എന്ത് ഭാവമായിരിക്കും, ഏത് തരത്തിലുള്ള ഭാവമായിരിക്കും? കുറച്ച് പ്രായം കൂടി മുതിർന്ന ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പെൺകുട്ടികളായാലും ശരി, ഇവര് എന്ത് മെസ്സേജാണ് ഈ കുട്ടികൾക്ക് കൊടുക്കുന്നത്? ഒന്ന് എത്രത്തോളം നമ്മുടെ നാട്ടിൽ നടക്കുന്ന വികൃതമായ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഒരു സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് നല്ല സംസ്കാരം പഠിക്കാനും നല്ല രീതിയിൽ വളരാനും നല്ല ചിന്താഗതികൾ ഉണ്ടാക്കാനുമാണ് നമ്മൾ സ്കൂളിൽ അയക്കുന്നതും പഠിപ്പിക്കുന്നതും. ഗുരുനാഥനെ ഗുരുനാഥനായിട്ട് കാണണമെന്നാണ്. ഈ പറയുന്ന ഫെമിനിസ്റ്റുകളൊക്കെ ഗുരുനാഥനെ ആരായിട്ടാണ് കാണുന്നത്? ഇവർക്കെന്ത് ഗുരുനാഥൻ, ഇവർക്കെന്ത് തന്ത, എന്ത് തള്ള, എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ ചെറിയൊരു വീഡിയോയില് ഈ വെടിക്കുറ്റി തന്നെ പറയുന്നുണ്ട്, എന്നെ എന്റെ അച്ഛന് ചെറുപ്പം പെൺകുട്ടികളെയൊക്കെ വെച്ചിട്ട് അവരെയൊക്കെ കണ്ടുപിടിച്ചു വെച്ചിട്ട് എന്തൊക്കെയോ പരിപാടികൾ ഉണ്ടായിരുന്നു, അങ്ങനെ എങ്ങാണ്ട് അച്ഛൻ നടന്നിരുന്ന കാലത്ത് ഞാൻ ഉണ്ടായതാണ്. അപ്പൊ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തന്തയാരെന്നറിയില്ലെന്നാണ് പച്ചയ്ക്ക് പറഞ്ഞത്, അല്ലേ?
എന്റെ തന്തയാരെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയുന്ന തന്തയാരെന്ന് സ്വന്തം ഉണ്ടാക്കിയ തന്തയാരെന്ന് പോലും പടി പിടിയില്ലാത്ത ഈ സംഭവമാണ് ഈ ലോകത്ത് ഫെമിനിസം പരത്താനായിട്ട് നടക്കുന്നത്. മറ്റുള്ളവരെ നേർവഴിക്ക് നടത്താൻ. ഏ ഏതെങ്കിലും പറയുമ്പോ ഒരു പേരിനെങ്കിലും ഒരു ഒരു എന്താ രചയിതാവ് ഉണ്ടാവില്ലേ? അത് ഒരു കവിതയായാലും കഥയായാലും സിനിമയാണെങ്കിലും പിന്നെ ഈ പറയുന്ന സംഗതികൾ എന്ത് പ്രൊഡക്ഷൻ ആണെങ്കിലും ശരി, അതിന് ഒരു ഒരു സ്രഷ്ടാവ് ഉണ്ടാവുമല്ലോ. ഇതതാരാണെന്ന് പോലും അറിയില്ല, എത്ര പേരുണ്ടെന്ന് പോലും അറിയില്ല. അങ്ങനത്തെ ഒരു അവതാരം. ഈ അവതാരമൊക്കെ എവിടെ ജോലി ചെയ്യുന്നു, എവിടെ പഠിപ്പിക്കുന്നു എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. വിചിത്രമാണ് നമ്മുടെ നാട്, വിചിത്രമാണ്, വളരെ വളരെ വിചിത്രമാണ്, പറയാതിരിക്കാൻ പറ്റാത്ത അത്ര വിചിത്രമാണ്. ഇതുപോലുള്ള സോഷ്യൽ ആക്ടിവിറ്റീസും ഇതുപോലുള്ള സംഗതികളും. കാരണം പുരുഷന്മാരെ വെറുപ്പാണ്. അതെ, പുരുഷന്മാരെ വെറുപ്പാണ്. എനിക്ക് പുരുഷന്മാരെ ഇഷ്ടമേ അല്ലെന്ന്. അതാണ് പുരുഷന്മാരെ അവരെ കൊള്ളില്ലെന്ന്, പുരുഷന്മാരെ കൊള്ളില്ല, ഒന്നിനും കൊള്ളില്ല എന്ന്. അതിന് പുരുഷന്മാരെ കണ്ടെത്തണ്ടേ? ഏതെങ്കിലും കുടുംബത്തിൽ പറഞ്ഞ പുരുഷൻ ഇതിന്റെയൊക്കെ പുറകെ പോവില്ലല്ലോ. അതാണ് പ്രശ്നം. ഇവൾക്ക് പുരുഷന്മാരെ ഇഷ്ടമല്ല, അത് ശരിയാണ്, അതങ്ങനെ പറയാൻ നിവൃത്തിയുള്ളൂ. കഴുതക്കാമം കരഞ്ഞു തീർക്കുക എന്നല്ലേ പറയാ സാധാരണ. ഏ അപ്പൊ കഴുതയ്ക്ക് കാമം കരഞ്ഞു തീർക്കോ അല്ലെങ്കിൽ കുക്കുംബറോ ഈ പറയുന്ന സംഗതികളെ കാണിക്കാനോ കാരറ്റൊക്കെ അതൊക്കെയാണ് ആശ്രയമുള്ളൂ. അത് കുറുക്കൻ പണ്ട് പറയില്ലേ, ഇപ്പം പുളിക്കും മുന്തിരി ആർക്ക് വേണമെന്ന്. കുറുക്കന് മുന്തിരി പൊട്ടിക്കാനായിട്ട് ഒരുപാട് ട്രൈ ചെയ്തു, പക്ഷെ കിട്ടുന്നില്ല. അപ്പൊ കിട്ടാണ്ടാവുമ്പോ എന്ത് പറയും? എന്ത് പറയും? ഈ സംഭവം തന്നെയാണ് പറയാ, ആർക്ക് വേണം, എനിക്കിഷ്ടമല്ല, അയ്യേ എന്ന് പറയുന്ന അതേ അവസ്ഥയാണ്, കഴുതക്കാമം കരഞ്ഞു തീർക്കുന്ന അതേ അവസ്ഥയാണ് എനിക്ക് പുരുഷന്മാരെ ഇഷ്ടമല്ല എന്ന് പറയുന്നത്. പ്രകൃതി നമ്മളുടെ നമ്മുടെ പ്രകൃതി ഉണ്ടായപ്പോ, ഈ ലോകമുണ്ടായപ്പോ ആ പ്രകൃതിയില് പ്രകൃതി നിശ്ചയിച്ച പോലെ ഏ അതല്ലേ ഒരു പുരുഷനും ഒരു സ്ത്രീയും കൂടി ചേരുന്നതാണ് അതിന്റെ ഒരു പൂർണ്ണഭാവം എന്നാണ് നമ്മൾ ഇതുവരെ അത് അത് തന്നെയാണ് അതിന്റെ ശരി. എന്നാ ഞാൻ എന്റെ ഒരു കൺസെപ്റ്റും ഓൾമോസ്റ്റും അങ്ങനെയാണ്. നമ്മുടെ നാടിന്റെ നിയമങ്ങളും നമ്മളുടെ കാഴ്ചപ്പാടും എല്ലാം കൂടിയിട്ട് നോക്കുമ്പോൾ ഈ സംഗതിക്ക് ഈ പറയുന്ന നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതിനൊക്കെ എന്ത് എന്താ പറയുക, ഗേ കളിച്ച് നടക്കുന്ന കുറെ ആൾക്കാര്, ലെസ്ബിയൻസ് ഉണ്ട് കുറെ ആൾക്കാര്, അതൊന്നും അംഗീകരിക്കാനായിട്ട് മനസ്സുകൊണ്ട് പോലും മന അറപ്പാണ് തോന്നുന്നത്. അറപ്പ്, ഒരുതരം അറപ്പ്. എങ്ങനെ ഇതിനൊക്കെ പറ്റുന്നെന്ന് ചിന്തിച്ചിട്ടുണ്ടല്ലോ. സ്വയം നമ്മള് ലജ്ജിച്ച് ആകെ തല താഴ്ത്തി വികൃതമായി പോകുന്നു. അത്രയും വൃത്തികെട്ട രീതിയിലാണ് തോന്നുന്നത്. അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ല, ഇമാജിൻ ചെയ്യാൻ പോലും പറ്റുന്നില്ല.
അതുപോലുള്ളൊരു നാട്ടില് ഈ പറയുന്ന സംഗതികൾക്ക്, ഈ വൃത്തികേടുകൾക്ക്, ഈ പച്ചക്കൊടി കാണിച്ചു കൊടുക്കുന്ന ഇതുപോലുള്ള സാധനങ്ങളെ ഇതിനൊക്കെ വച്ചു വാഴിക്കാൻ പാടുണ്ടോ? ഇതിനൊക്കെ വഴിയിൽ തുറിച്ചു നോക്കല്ല വേണ്ടത്. വഴിയിൽ കിട്ടുന്ന കല്ല് വലിച്ചെറിയണം. കല്ല് വലിച്ചെറിയാനേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ കല്ല് വലിച്ചെറിയണം. അത്രയെങ്കിലും ചെയ്യണം. ഇതിനൊക്കെ കല്ലെറിഞ്ഞ് ഓടിക്കണം. ഈ സാധനത്തിനൊന്നും ഇങ്ങനെ വച്ചു വാഴിക്കരുത്. ഇത് നാട് മുടിപ്പിക്കും, ലോകം തന്നെ മുടിപ്പിക്കും ഇതേ ഈ വക സാധനങ്ങൾ. വരും തലമുറ എന്താണ് ഇവളിൽ നിന്ന് പഠിക്കാൻ പോകുന്നത്? ഇവളിൽ നിന്ന് വരും തലമുറ എന്താണ് പഠിക്കാൻ പോകുന്നത്? ഇപ്പൊ അവിടെ വെച്ച് സംഭവിച്ച ഒരു വീഡിയോ എടുത്തു, ബസ്സിൽ വെച്ച് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു, അയാൾ അറിഞ്ഞില്ല, അയാൾ അയാളുടെ പുറകിൽ നിന്നുകൊണ്ട് വീഡിയോ എടുത്തു, ഈ പറയുന്ന സംഭവങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. എന്നിട്ടും എന്നിട്ടും ആ വീഡിയോ സാക്ഷിയായിട്ട് എല്ലാവർക്കും അറിയാം അവിടെ എന്താണ് സംഭവിച്ചത്, അതിൽ അയാളുടെ സാന്നിധ്യം എന്തായിരുന്നു, അയാൾ അവിടെ ചെയ്ത തെറ്റെന്തായിരുന്നു, അയാൾ തെറ്റ് ചെയ്തോ ഇല്ലേ എന്നുള്ളത് കൃത്യമായിട്ട് നമ്മളുടെ കൺമുന്നിൽ തന്നെ തെളിവോടുകൂടി നമ്മൾ കണ്ടതാണ്. എന്നിട്ടും അതിന്റെ മേലെ കയറിയിട്ട്, അതായത് ഈ ഞാൻ പറഞ്ഞല്ലോ, കുടുംബത്ത് പിറക്കണം എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്. അത് കടയിൽ പോയിട്ട് പൈസ കൊടുത്ത് മേടിക്കാനോ അല്ലെങ്കിൽ ആരോടെങ്കിലും കടം മേടിക്കാനോ വായ്പ മേടിക്കാനോ നടക്കാത്ത കാര്യ. കുടുംബത്ത് പിറക്കണം. അത് മാത്രല്ല, തന്തയാരെന്നും കൂടി അറിയണം. തന്തയുണ്ടാവണം, പ്രത്യേകിച്ച് പെൺമക്കൾക്ക്. അച്ഛനാരെന്ന് തന്നെ അറിയണം. അച്ഛനുണ്ടായിട്ട് തന്നെ അച്ഛൻ തന്നെ വളർത്തണം മക്കളെ. അതില്ലാത്തതിന്റെ കുഴപ്പമാണ്, അതറിയാത്തതിന്റെ കുഴപ്പമാണ്. അപ്പൊ ജനിച്ച കാലം തൊട്ട് അച്ഛനില്ല, അച്ഛന്റെ വാത്സല്യം അറിഞ്ഞിട്ടില്ല. ഞാൻ പിന്നെയും പിന്നെയും എടുത്തു പറയുന്നു, ആത്മാവിനെ പോലെ ഇന്നും എന്റെ കൂടെ ജീവിക്കുന്ന എന്റെ അച്ഛൻ, എന്റെ അച്ഛൻ മരിച്ചു പോയിട്ട് വർഷം മുപ്പത്തൊന്നായി. ഇന്നും പറയുമ്പോ എന്റെ അച്ഛനെ പറഞ്ഞാൽ എന്റെ നെഞ്ചു പൊട്ടും. അത്രയും അറ്റാച്ച്ഡാണ് ഞാനും എന്റെ അച്ഛനും തമ്മിൽ. ആ അങ്ങനെ ഒരു അച്ഛന്റെ സ്നേഹം അനുഭവിക്കാൻ കർമ്മമില്ലാത്ത ഈ ഈ ഗതികെട്ട ഈ വെടിക്കുറ്റിക്ക് അച്ഛന്റെ വില എന്താണെന്ന് അറിയുമോ? അച്ഛന്റെ സ്നേഹം, ആ സ്നേഹം നമ്മൾ അനുഭവിച്ചവർക്കല്ലേ അച്ഛൻ എന്താണെന്നറിയാൻ പറ്റുള്ളൂ. അച്ഛൻ എന്താണ്, അച്ഛന്റെ സ്നേഹം എന്താണ്, പിതൃത്വം എന്താണ്. അപ്പൊ ആ അച്ഛന്റെ സ്നേഹം അനുഭവിക്കണമെങ്കിൽ ആദ്യമേ ഒരു പെൺകുട്ടിയുടെ ഏറ്റവും കൂടുതൽ അവൾ ആദ്യം ജീവിതത്തിൽ കാണുന്നതും അടുത്തറിയുന്നതും അവളുടെ അച്ഛനെയാണ്. അച്ഛൻ അഭിമാനമാണ് പെൺമക്കൾക്ക്. പ്രത്യേകിച്ച് എപ്പോഴും പെൺമക്കൾക്ക്, ആൺമക്കൾക്ക് അമ്മമാരോടാണ് കുറച്ച് അറ്റാച്ച്മെന്റ് കൂടുതലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ പെൺമക്കൾക്ക് അച്ഛനോടാണ് കൂടുതൽ അറ്റാച്ച്മെന്റ്. അച്ഛന്റെ മഹാറാണിയാണ്, അച്ഛന്റെ രാജ്ഞിയാണ് മക്കള്, മകളായിട്ട് ജനിച്ചാൽ. അപ്പൊ അത് ഇന്നും എന്റെ മനസ്സില് ഏറ്റവും കൂടുതൽ എന്റെ എനിക്ക് ഏറ്റവും അറ്റാച്ച്, അല്ലെങ്കിൽ എന്റെ ജീവിതത്തില് എന്നെ എന്തെങ്കിലുമൊക്കെ ഒരു വഴിക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി എന്റെ അച്ഛനാണ്.
എന്റെ ഈ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുക്കാനൊക്കെ ഭാഗ്യം ലഭിച്ച ഒരാളുടെ മകളാണ് ഞാന്. ആ അച്ഛന്റെ മകളാണ് ഞാന്. അങ്ങേയറ്റം വാത്സല്യവും അങ്ങേയറ്റം ഒരു വാക്കുകൊണ്ട് പോലും അച്ഛൻ എന്നെ വഴക്കു പറഞ്ഞിട്ടില്ല. ഒരു വാക്കുകൊണ്ട് പോലും നമ്മളെ ഷൗട്ട് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഒരു അടി പോലും എനിക്ക് കിട്ടിയിട്ടില്ല എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന്. അമ്മയുടെ കയ്യിൽ നിന്ന് ഇഷ്ടപ്രകാരം കിട്ടിയിട്ടുണ്ട്. അമ്മയുടെ കയ്യിൽ നിന്ന് ഇഷ്ടപ്രകാരം കിട്ടിയിട്ടുണ്ട്. ഞാൻ അത്ര മര്യാദക്കാരിയൊന്നും ആയിരുന്നില്ല, മഹാവെടക്കായിരുന്നു. ഇപ്പോഴും വെടക്കത്തരത്തിന് കുറവൊന്നുമില്ല. പക്ഷെ ഞാൻ എന്റെ ചെറുപ്പത്തിൽ കാണിക്കാത്ത കുറുമ്പെന്ന് പറഞ്ഞാൽ ഒരു ഒരു രക്ഷയില്ലാത്ത കുറുമ്പാണ് എനിക്ക്. എന്നിട്ട് പോലും അമ്മയുടെ കയ്യിൽ നിന്ന് പടപടാന്ന് കിട്ടും. അത് കരണക്കുറ്റിക്കാണെങ്കിൽ ചിലപ്പോ കണ്ണീന്നൊക്കെ പൊന്നീച്ച എപ്പോഴാ പറക്കാന്ന് പറയാൻ പറ്റില്ല. അതുപോലെയാണ് അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടാറ്. അടി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന്. പക്ഷേ അച്ഛൻ എന്നെ ഒന്ന് ഒരു നോട്ടം കൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല. പക്ഷേ അച്ഛൻ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഭയമാണ് മനസ്സിൽ, സ്നേഹമാണ് ഒപ്പം. എന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ മനസ്സിലെ ഏറ്റവും വലിയ വാത്സല്യമാണ്. പക്ഷെ ഭയങ്കര പേടിയാണ്. അച്ഛൻ നേർക്ക് നേരെ അച്ഛന് ദേഷ്യം വന്നു കണ്ടാൽ ഞാൻ ആ ഭാഗത്തേക്ക് പോലും പോവില്ല. അത്രയും ശാന്ത സ്വഭാവക്കാരനായിരുന്നു, വളരെ സ്നേഹമായിരുന്നു. അങ്ങനെയുള്ളൊരു അച്ഛനായിരുന്നു എന്റെ അച്ഛൻ. ആ അച്ഛന്റെ വാത്സല്യം അനുഭവിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും പെൺമക്കൾക്ക് അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്, ഉറപ്പിച്ചും പറയാം ഞാന്. അപ്പൊ അത് കിട്ടാതെ ജനിച്ചന്ന് മുതൽ അച്ഛൻ ആരെന്നറിയാതെ, ആര് ജനിപ്പിച്ചു എന്നറിയാതെ, ആരുടെയൊക്കെയോ വഴക്കും വക്കാണവും കൊണ്ട് എങ്ങനെയൊക്കെയോ വളർന്നു വന്നു. അവസാനം പിന്നെ വന്നിട്ട് ഈ പറയുന്ന ആണുങ്ങളോടൊക്കെ പുച്ഛമാണ്, അല്ലെങ്കിൽ ആണുങ്ങളെ ഒന്നും ഇഷ്ടമല്ല, വെറുപ്പാണ് എന്നൊക്കെ പറയുമ്പോ ഏതാണാണ് ഇതിന്റെയൊക്കെ കൂടെ പോകുന്നത്? അതും വേണ്ടേ? വഴി കിടക്കുന്ന കന്നിമാസത്തിൽ വഴി കൂടെ തെണ്ടി നടക്കുന്ന കന്നിപ്പട്ടികളുടെ കൂടെ പോയാലും കൂടിയിട്ട് ഇതിന്റെ കൂടെയൊക്കെ ആരെങ്കിലും പോവോ? പിന്നെ ആണുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇത്രയും ദാരിദ്ര്യം പിടിച്ചവരൊന്നും ഇല്ല നമ്മുടെ നാട്ടില് എന്നെനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തില് നമ്മുടെ അച്ഛൻ എന്ന് പറയുന്ന നമ്മുടെ ബഹുമാനം, സ്നേഹം, വാത്സല്യം അതൊന്നും അറിയാതെ വളർന്നു വന്നിട്ട് ഇപ്പൊ കയറി വന്നിട്ട് ഇതുപോലുള്ള ഈ ഫെമിനിസം എന്ന് പറയുന്ന രീതിയിൽ, ഫെമിനിസം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഫെമിനിസത്തിനെ അംഗീകരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഇതൊരു തരം ഇതെന്താ പറയാ, ഒരു ഒരു ഗതിയും പരഗതിയില്ലാത്ത മനുഷ്യരെ എന്ന്, അല്ലെങ്കിൽ വായെ വന്നത് വിളിച്ചു പറയുന്നത് ഫെമിനിസം, അല്ലെങ്കിൽ തോന്നിവാസങ്ങൾ, അതായത് ഇദ്ദേഹത്തിന്റെ പിന്നെ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകള്, ഇദ്ദേഹത്തിന്റെ എഴുത്തുകളൊക്കെ നമുക്ക് വായിച്ചാൽ മനസ്സിലാവും ഇതിന്റെ അസുഖം എന്താണെന്നുള്ളത്, ഇതിന്റെ ഗതികേട് എന്താണെന്നുള്ളത്. അത്രയ്ക്ക് ദയനീയമാണ്. ഗതികെട്ട ഒരു കഴുത, ഒരു കഴുത ജന്മം, കോവർ കഴുത എന്ന് വേണമെങ്കിൽ പറയാം. ഈ കോവർ കഴുത, ഈ കാമം കോവർ കഴുത കരഞ്ഞു തീർക്കുന്നു പറഞ്ഞ കഴുതക്കാമം കരഞ്ഞു തീർക്കുന്നല്ലേ പറയാ സാധാരണ. അതുപോലെ എനിക്ക് ആണുങ്ങളെ വേണ്ട, എനിക്ക് ആണുങ്ങളെ ഇഷ്ടമേ അല്ല, എനിക്ക് ഇഷ്ടമേ ഇല്ല ഇവന്മാരെ എന്ന് പറഞ്ഞ് സ്വയം കോവർ കഴുത കഴുതക്കാമം കരഞ്ഞു തീർക്കുന്ന ഒരു കഴുത, അത്രേ ഉള്ളൂ ഈ അറക്കല്.
അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും യാതൊന്നും ഈ ഇത് ഇതിനെ സ്ത്രീയായിട്ടും കൂട്ടാൻ പറ്റില്ല. ഇതിനിപ്പോ സ്ത്രീ തന്നെയാണോ എന്നുള്ളത് ഭഗവാന് മാത്രമേ അറിയുള്ളൂ. കാരണം മറ്റേ മറ്റേ പാർവതി തെരുവോത്ത് പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് പിന്നെ മെൻസസ് ആയിരിക്കുമ്പോഴും പീരീഡ് ആയിരിക്കുമ്പോഴും ഞാൻ അമ്പലത്തിൽ പോവും എന്ന് പറഞ്ഞല്ലോ. ഇനിയിപ്പം അമ്പലങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർ മുഴുവനും തെരുവോത്തിന്റെ പിന്നെ മുണ്ടുപൊന്തിച്ച് നോക്കാൻ പറ്റില്ലല്ലോ, പറ്റുമോ എന്ന് പറഞ്ഞ പോലെ ഈ പെണ്ണുങ്ങളൊക്കെ ഒരുമ്പെട്ടിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറയാണ്, ഞാന് പീരീഡ് ആയിട്ടിരിക്കുമ്പോ ഞാൻ അമ്പലത്തിൽ പോവും. ആ ഓക്കെ, നീ പോ. അതല്ലാതെ നീ അവിടെ നിക്ക്, ഞങ്ങൾ പൊക്കി നോക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മളിപ്പോ അവിടെ ചെല്ലുമ്പോ പാദരക്ഷകൾ ഊരി വെക്കുക, അമ്പലത്തിന്റെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്, പാദരക്ഷകൾ ഊരി വെക്കുക എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്ന പോലെ വരുന്നവരെല്ലാം ഇവിടെ അടിവസ്ത്രം പരിശോധിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം എഴുതി വെക്കാൻ പറ്റില്ലല്ലോ. ഏ അപ്പൊ പാർവതി തരുവോത്തെ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ അങ്ങനെ അങ്ങ് ചെയ്യേ. വീട് ആർക്ക് നഷ്ടം? ഒരു നഷ്ടവുമില്ല. പക്ഷെ ഈ പറഞ്ഞത് പാർവതി തെരുവോത്ത് ഹിന്ദു ആയതുകൊണ്ടാണ് ഇന്നും ജീവിച്ചിരിക്കുന്നത്. അതൊരു തമാശയാണ്. പാർവതി തെരുവോത്ത് ഹിന്ദു എന്ന് പറയുന്ന ആ ഹിന്ദുത്വ അല്ലെങ്കിൽ സനാതന ധർമ്മിയായിട്ട് ജനിച്ചത് കൊണ്ടാണ് ഇന്നും ജീവിച്ചിരിക്കുന്നത്. ഇല്ലെങ്കില് നൂറ് പിന്നെ കോയമാര് താഴെ വന്നിട്ട് ചോദിക്കും, അനക്ക് മരിക്കണ്ടേടി, അനക്ക് ചാവണ്ടേടി, അനക്ക് സ്വർഗത്തിൽ പോവണ്ടേടി, അന്റെ നൂലുപാലത്തിമ്മ കൂടെ നടത്തൂലേടി എന്ന് പറയില്ല. പിന്നെ അവൾക്ക് ജീവിക്കേണ്ടി വരില്ല ഭൂമിയില്. യവന്മാരുടെ പള്ളിയിലെങ്ങാനുമാണ് ഞാനിതും കൊണ്ട് കയറാന്ന് ഇവളൊന്ന് പറഞ്ഞു നോക്കിയാല് അതോട് തീർന്ന്, അതോടുകൂടി തീർന്ന്. അപ്പൊ ഇവരൊക്കെ കിടന്നിട്ട് ഇങ്ങനെ തളയ്ക്കുന്നത് എന്താണെന്നറിയോ? ഈ ഇളതരം കണ്ടിടത്തേ വാദം കോച്ചുള്ളൂ, അല്ലാത്തടത്ത് വാദം കോച്ചില്ല. ഇളതരം കണ്ടിടത്ത് വാദം കോച്ചു. ആ പരിപാടിയാണ് എടുത്തോണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, കഴുത്തിന് മേലെ തല എപ്പോഴും ഉണ്ടാവും, എന്തും പറയാം. അതാണ്. അപ്പൊ ഇതേപോലത്തെ ഫെമിനിസ്റ്റുകള് പിന്നെ വേറെ ഒരുത്തി പറഞ്ഞില്ലേ, മത്തി വറുത്തത് തന്നില്ല എനിക്ക്, ആങ്ങളമാർക്ക് കൂടുതൽ കൊടുത്തു, എനിക്ക് മത്തി വറുത്തപ്പോ കിട്ടിയില്ല. ഇതൊക്കെ എന്ത് തരം ദാരിദ്ര്യവാസികളാണ്, എനിക്കറിയാൻ പാടില്ല. ഇതാണ് ഫെമിനിസം. ഈ പാർവതി തെരുവോത്ത്, ഈ പറയുന്ന അറക്കല്, പിന്നെ നമ്മുടെ സീതാലക്ഷ്മി. സീതാലക്ഷ്മി പിന്നെ അങ്ങനെ തന്നെ അവതരിച്ചത് ഫെമിനിസത്തിന് വേണ്ടി അവതരിച്ചതാണല്ലോ. അതാണ്. എന്നിട്ടൊരു പാവം ഒരു മനുഷ്യൻ, ഒരു മിണ്ടാപ്രാണി പോലെ നിൽക്കുന്ന ഒരു മനുഷ്യനെ പിടിച്ച് അയാളുടെ മേല് കൊണ്ട് കരിയോയിൽ ഒഴിച്ച് അയാളെ പച്ച തെറിയും വിളിച്ച് ഏഹ് എന്തെല്ലാം തരത്തിലാണ് അയാളെ ദ്രോഹിച്ചത്. അയാൾ ഞാൻ നോക്കുമ്പോ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇതിനൊക്കെ പറ്റും. ഇനി ഇവളുമാരെ ഈ ജാതി പരിപാടി കൊണ്ട് നടന്നാല് സ്ത്രീകളാണ് കൈകാര്യം ചെയ്യേണ്ടത്, പുരുഷന്മാരൊന്നുമല്ല. പുരുഷന്മാര് തൊട്ട കേസാവും. എവളുമാരെ സ്ത്രീകൾ കൈകാര്യം ചെയ്യണം, നല്ല കുറ്റിച്ചൂല് കൊണ്ട്. അവിടെ തീരും പ്രശ്നങ്ങള്. പിന്നെ വരണ കേസല്ലേ, അത് നോക്കാന്ന്.
അത്രയേ ഉള്ളൂ. തലയ്ക്ക് മേലെ വെള്ളം വന്നാലേ അതുക്ക് മേലെ തോണി. അല്ലാതെ ഈ പറയുന്ന അവ അവരാധിച്ചവളുമാരെ കൊണ്ടൊന്നും മര്യാദക്ക് ജീവിക്കാൻ പറ്റില്ല ഭൂമിയിൽ. നാട് കുട്ടിച്ചോറാവും ഇതിങ്ങനെ ഇത് ഇതുങ്ങളെ അഴിച്ചു വിട്ടു കഴിഞ്ഞാല്. എന്നിട്ടിപ്പോ ഭക്ഷണം ഓർഡർ ചെയ്ത് വരുത്താൻ വീട്ടിലിരിക്കാൻ നിവൃത്തിയില്ല, റോട്ടിലിറങ്ങാൻ നിവൃത്തിയില്ല, എല്ലാവരും തുറിച്ചു നോക്കുന്നു തുറിച്ചു നോക്കുന്നു. എന്തിനാണ് ഈ വേണ്ടാത്ത പണിക്ക് പോകുന്നത്? നാട്ടിലറിയുന്ന നാടറിയുമ്പോ നടുവേ ഓർഡർ എന്ന് പറഞ്ഞ പോലെ നാട്ടിൽ എന്തിനാണോ കൂടുതൽ ശതമാനം കൂടുതൽ, അല്ലെങ്കിൽ കൂടുതൽ ആര് എന്താണോ അംഗീകരിക്കുന്നത് അതിനനുസരിച്ചിട്ടല്ലേ നമുക്കും ജീവിക്കാൻ പറ്റുള്ളൂ. നമുക്കിപ്പം നമ്മുടെ ഇഷ്ടത്തിന് എനിക്ക് ഞാൻ ഇങ്ങനെയാണെന്നും പറഞ്ഞ് നടക്കാൻ പറ്റില്ലല്ലോ, ഒരു പരിധിയുണ്ടല്ലോ. അതൊക്കെ അവനവന്റെ വീട്ടിൽ നടക്കും, നാട്ടിലിറങ്ങിയിട്ട് നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോ അവരവരുടെ വായിലെ നാവേ പല്ലിനെ കളയിക്കല്ലേ എന്ന് പറഞ്ഞ പോലെ ഇതിനൊക്കെ ഉണ്ടല്ലോ, ഇതിനെ കുറ്റിച്ചൂല് കൊണ്ട് ഇങ്ങനെ നാലെണ്ണം ഇടയ്ക്കൊന്ന് കിട്ടിയ, പണ്ട് ശബരിമലയിൽ കയറിയതിന് മറ്റേ ബിന്ദു അമ്മണിയുടെ പേര് മറ്റേ പെപ്പർ സ്പ്രേ ചെയ്തില്ലേ, ഓർമ്മയുണ്ടോ? പെപ്പർ സ്പ്രേ ശബരിമലയിൽ കയറിയതിന് കിട്ടിയില്ലേ? അതുപോലെ കൊടുക്കണം ഇതിനൊക്കെ. റോട്ടിലേക്ക് ഇറങ്ങുമ്പോഴേ നല്ല പെപ്പർ സ്പ്രേയോ അല്ലെങ്കിൽ നല്ല മുളകരച്ചതോ നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കണമെന്നേ, അതോടെ തീരും പ്രശ്നങ്ങളൊക്കെ. അത് സ്ത്രീകൾ ചെയ്യണം, അപ്പോഴേ ശരിയാവുള്ളൂ. കാരണം നാട്ടില് മാന്യമായിട്ട് കുട്ടികൾ വളരേണ്ടതും മാന്യമായിട്ട് കുട്ടികൾ നല്ല സംസ്കാരം പഠിക്കേണ്ടതും എല്ലാ അമ്മമാരുടെയും എല്ലാ അച്ഛന്മാരുടെയും എല്ലാ കുടുംബത്തിന്റെയും അത്യാവശ്യമാണ്. ഭാവി തലമുറ എപ്പോഴും നന്നായിട്ട് നല്ല സംസ്കാരത്തോടു കൂടി വളരേണ്ടതാണ്. അതിനെ കൊണ്ടുപോയിട്ട് ഇതുപോലെ ഈ പറയുന്ന ക്യാരറ്റും കുക്കുംബറൊക്കെ കാണിച്ച് പഠിപ്പിച്ചു കഴിഞ്ഞാലേ, ഈ ജാതി വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അതിന് നാട്ടുകാർ കൈകാര്യം ചെയ്താൽ മതി, പ്രശ്നമൊന്നുമില്ല, അവിടെ തീരും എല്ലാ കാര്യങ്ങളും, അത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ അവതാരത്തിനെ കുറിച്ചൊന്ന് പറയണം തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം. See you again, bye, thank you.